അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഭാവിയിൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കഴിക്കുക. ഇത് ശ്വാസകോശത്തിനാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. ന്യൂമോണിയ ഉണ്ടായി കഠിനമാകുകയും ശ്വാസ സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യുമെന്നുള്ള രീതിയിലാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. കോവിഡ് ധാരാളം കേരളത്തിൽ കൂടുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത പലരും അറിഞ്ഞു കാണും. പല വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ യൂട്യൂബ് ചാനലിലെല്ലാം ഇതിനെക്കുറിച്ച് വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് ഇപ്പോഴുള്ള കോവിഡ് വളരെ ഡേഞ്ചറസ് ആണ്, അത് വളരെ പെട്ടെന്ന് വ്യാപിക്കുകയും കുറേ മരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കേരളത്തിൽ മാത്രമേ ഈ കോവിഡുള്ളൂ, മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ കോവിഡ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം വീഡിയോസുകൾ ഇറങ്ങുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കാവോ എന്ന് ധാരാളം ആളുകളാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്തെങ്കിലും ലക്ഷണങ്ങളിൽ വ്യത്യാസമുണ്ടോ, എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെയാണ് ഈ അസുഖം മാറ്റേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. അപ്പോൾ ഒരു മെസ്സേജ് എനിക്ക് ഇന്നലെ ലഭിക്കുകയുണ്ടായി. ആ മെസ്സേജ് ഞാൻ വളരെ വേഗത്തിലൊന്ന് വായിക്കാം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ജാഗ്രത, കൊറോണ വൈറസിൻ്റെ പുതിയ വേരിയൻറ്റ് വ്യത്യസ്തവും വളരെ മാരകവുമാണ്. ശരിയായി കണ്ടുപിടിക്കാൻ എളുപ്പമില്ലാത്തത് കാരണം എല്ലാവരും മാസ്ക് ധരിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നു. കോവിഡിൻ്റെ പുതിയ വേരിയൻ്റ് ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്: ചുമയില്ല, പനിയില്ല. ഒരുപാട് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ സന്ധിവേദന, തലവേദന, കഴുത്തുവേദന, നടുവേദന, ന്യൂമോണിയ, പൊതുവെ വിശപ്പില്ലായ്മ. കോവിഡിൻ്റെ പുതിയ വേരിയൻറ്റ് ഡെൽറ്റ വേരിയൻറ്റിനേയും കാട്ടും അഞ്ച് മടങ്ങ് കൂടുതൽ ശക്തിയുള്ളതും മരണനിരക്ക് കൂടുതലുമുള്ളതാണ് എന്നാണ് മെസ്സേജിൽ പറയുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത്, ഈ അവസ്ഥ അതീവ തീവ്രമായതിനാൽ കുറച്ച് സമയമെടുക്കും വര ലക്ഷണങ്ങൾ വരാൻ. ചിലപ്പോൾ ലക്ഷണങ്ങളില്ലാതെ തന്നെ രോഗി മരണപ്പെടാം. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ലക്ഷണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ വിൻഡോ എന്ന് വിളിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയൊരു മെസ്സേജാണ്. പിന്നെ പറയുന്നത്, നമ്മുടെ പി സി ആർ ടെസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവായിരുന്നു, പല ആളുകൾക്കും എക്സ്റേ ചെയ്ത സമയത്താണ് ന്യൂമോണിയ കണ്ടെത്തിയതെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത്, മൂക്കിലെ സ്വാബ് പരിശോധനകളിൽ ഇത് കിട്ടാറില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലക്ഷണമുണ്ടെങ്കിൽ അത് കോവിഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊരു വലിയൊരു മെസ്സേജാണ്. ഇതൊത്തിരി ഫോർവേഡായിട്ടുണ്ട്, കാരണം ഒത്തിരി ആളുകൾക്ക് ഫോർവേഡായി കുറേ ആളുകൾ മെസ്സേജ് അയച്ചതാണിത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കോവിഡ് ഉണ്ടായ സമയം മുതൽ ഡെയിലി കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ് നമ്മൾ തന്നിട്ടുണ്ട്. ശരിക്കും വേരിയൻറ്റിൻ്റെ ശക്തി കുറഞ്ഞ് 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 കുറഞ്ഞാണ് ഇപ്പോഴുള്ള വേരിയൻറ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു പുതിയ വേരിയൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഒമിക്രോണൊക്കെ ഞങ്ങൾക്ക് അറിയായിരിക്കും. ഒമിക്രോൺ കഴിഞ്ഞതിന് ശേഷം പിറോല എന്നുള്ളൊരു വൈര വേരിയൻ്റ് ഉണ്ടായിരുന്നു. ഈ പിറോലയിൽ ചെറിയ ഒരു അമിനോ ആസിഡ്സിൽ മാത്രം വന്നേക്കുന്നതാണ് ഇപ്പോൾ വന്നേക്കുന്ന ഒരു variant, J N one variant എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ പറഞ്ഞതിൽ കുറേയൊക്കെ കറക്റ്റാണ്. വളരെ വേഗത്തിൽ കോവിഡ് വ്യാപിക്കുന്നുണ്ട്, ശരിയാണ്. കേരളത്തിൽ അഞ്ചു പേർക്ക് മരണമുണ്ടാക്കി, ശരിയാണ്. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെയും കാട്ടും കോവിഡ് കൂടുതലും കേരളത്തിലാണ് എന്ന് പറയുന്നു, അതും ശരിയാണ്. കാരണം കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നത് പല ഡോക്ടേഴ്സിനും സംശയം വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി കേരളത്തിൽ കോവിഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നില്ല, അതുപോലെ ഈ റിപ്പോർട്ടുകൾ പുറത്തോട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് കോവിഡ് കേസുകൾ കൂടുതലായിട്ട് കേരളത്തിൽ കാണുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പല സ്ഥലങ്ങളിലും ഈ കോവിഡ് ഇപ്പോഴും ഉണ്ട്. തൊണ്ണൂറ് ശതമാനം കേസസും ഇന്ത്യയിലുള്ളത് ഇപ്പോൾ കേരളത്തിലാണെന്നാണ് പറയുന്നത്. അതിന് കാരണം ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. ഇനി ഇത് അപകടകാരിയാണെന്ന് ചോദിച്ചാൽ അപകടകാരി അല്ല. പിന്നെ എന്തുകൊണ്ട് അഞ്ച് മരണം ഉണ്ടാക്കി? ഈ മരിച്ച ആളുകൾ ആരാണെന്ന് നോക്കുക. മരിച്ചവർക്കെല്ലാവർക്കും മറ്റ് അസുഖങ്ങളുണ്ട്. വൃക്ക തകരാറ്, അതുപോലെ പ്രതിരോധ ശക്തി വളരെ കുറവുണ്ട്, ക്യാൻസറുള്ള രോഗികൾ, അതുപോലെ ലിവർ ഫെയിലിയർ ഉള്ളവർ, പല ഹാർട്ടിന് സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരാണ് മരണപ്പെട്ടത്. അല്ലാതെ ഹെൽത്തി ആയിട്ടുള്ള ആളുകളൊന്നും മരണപ്പെട്ടിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ഫ്ലൂ പോലുള്ളൊരു സിംറ്റമായിട്ടാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ലക്ഷണങ്ങളിൽ മാറ്റമുണ്ടോ? പഴയതുപോലെ തന്നെയാണ്. ഒമിക്രോൺ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? പനി, ചുമ, ജലദോഷം, തലവേദന, ശരീരവേദന, അതുപോലെ സന്ധിവേദന, പിന്നെ അതുപോലെ വയറിളക്കം, ചില ആളുകളിൽ ഛർദിൽ, മൂക്കടപ്പ്, മണമില്ലായ്മ, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും ലക്ഷണം. മാറ്റമൊന്നുമില്ല. അപ്പം പല യൂട്യൂബിലും പല തംബ്നെയിൽസും കണ്ടു പുതിയ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അതൊന്നുമല്ല, ഈ പറഞ്ഞ ലക്ഷണങ്ങൾ തന്നെയാണ് ഈ ഇപ്പോഴുള്ള വേരിയന്റിനുള്ളത്. ഇപ്പോഴത്തെ പനി വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആൻറ്റിബയോട്ടിക് ആവശ്യമില്ലാതെ കഴിക്കരുത്. കാരണം ഇത് വൈറൽ പനിയാണ്. കോവിഡും അതുപോലെ ഇൻഫ്ലുവൻസ, അതുപോലെ ഫ്ലൂ എന്നൊക്കെ പറയുന്നത് വൈറസാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക് കഴിക്കുക, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഭാവിയിൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കഴിക്കരുത്. ഇനി പനി നൂറ്റി ഒന്നിന് മുകളിലുണ്ടെങ്കിലാണ് പാരസെറ്റമോൾ കഴിക്കേണ്ടത്. മുതിർന്നവരുടെ കാര്യമാണ് പറയുന്നത്. കൊച്ചുകുട്ടികളാണ് ഫിറ്റ്സ് വരാൻ സാധ്യതയുള്ളവരിൽ ഒരു നൂറ് ഡിഗ്രി ആകുമ്പോൾ തന്നെ പനിയുടെ മരുന്ന് കൊടുക്കാം, അല്ലെങ്കിൽ പനിയുടെ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ ഈ വൈറസ് ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നത് മൂത്രത്തിലൂടെയാണ്. അപ്പോൾ നല്ലോണം വെള്ളം കുടിച്ചാൽ മാത്രമേ അത് ശരിക്കുള്ളൂ. കാരണം പനിയുള്ള സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാൻ മറക്കും. പല ആളുകളും ശ്രദ്ധി ശ്രദ്ധിക്കാറില്ല, പ്രത്യേകിച്ചും കുട്ടികളൊന്നും വെള്ളം കുടിക്കില്ല. അപ്പോൾ അത് കാരണമാണ് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നതും ഈ പ്രശ്നം കൂടുതലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം വെള്ളം കുടിക്കാനായിട്ട് പറയാം. നല്ലവണ്ണം ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക. ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങിയിരിക്കുക. നല്ല ഫ്രൂട്ട്സ് വെജിറ്റബിൾസും കട്ട് ചെയ്ത് ഫ്രഷായിട്ട് കഴിക്കുക. അതുപോലെ മൈദ അടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുക, പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വൈറസോ ബാക്ടീരിയയോ ഉണ്ടെങ്കിൽ അമിതമായി പഞ്ചസാര ശരീരത്തിലോട്ട് കൊടുക്കുന്ന ഒട്ടും നല്ലതല്ല. കാരണം അത് ഓർഗാനിസം അല്ലെങ്കിൽ ഈ ബാക്ടീരിയയൊക്കെ വളരാൻ സാധ്യതയുണ്ട്, നമ്മുടെ പ്രതിരോധ ശക്തിയെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടത് മൈദ അടങ്ങിയ ആഹാരങ്ങൾ, പഞ്ചസാര ഉൽപ്പന്നങ്ങൾ, അമിതമായ പേടി, ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന മെസ്സേജുകളൊന്നും വിശ്വസിക്കാതിരിക്കുക. നമ്മൾ കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ് കൃത്യമായി പറയാറുണ്ട്. വെറുതെ ഉത്കണ്ഠ ഉണ്ടാക്കി നമ്മൾ പേടിപ്പെടുത്തേണ്ട ആവശ്യമോ ഒന്നും ഇവിടെ ഇല്ല. സാധാരണ തരത്തിലുള്ള ഒരു വൈറൽ പനിയായിട്ട് തന്നെയാണ് പോകുന്നത്. അസുഖമുള്ളവരിൽ, മറ്റ് അസുഖമുള്ള പ്രായമുള്ളവരിലോ അതുപോലെ മറ്റ് അസുഖമുള്ളവരിലോ ഇത് വരാതിരിക്കാൻ മാക്സിമം നോക്കണം. അപ്പം എൻ്റെ കുടുംബത്തിലൊരു പ്രായമുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ എനിക്ക് പനിയോ ചുമയോ ജലദോഷം വന്നാൽ അവരുമായിട്ട് കുറച്ച് ദിവസം അകലം പാലിക്കണം. അവിടുത്തെ പനി മാറി തീരുന്നവരെ അവരുമായിട്ട് അകലം വെക്കണം. കാരണം അവർക്ക് അസുഖം വന്നാൽ പെട്ടെന്ന് ഇപ്പം ഇൻഫ്ലുവൻസ് വന്നാലും അവരിൽ ബാഡാകാൻ സാധ്യതയുണ്ട്, ന്യൂമോണിയ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പുതിയ ജെ എൻ വൺ എന്നുള്ള വേരിയൻറ്റ് അമിതമായ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാക്കുന്നതായിട്ട് ഒരു പഠനങ്ങളും തെളിയിച്ചിട്ടില്ല, ആർക്കും അങ്ങനെ ഒരു റിപ്പോർട്ടും ഇല്ല.
ആകെക്കൂടെ അസുഖമുള്ള ആളുകളിൽ അസുഖം വന്നു കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആണ്. അപ്പം അതിനെ ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന അടഞ്ഞ മുറികളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസ്ക് ധരിക്കാവുന്നതാണ്. വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടി കൈ നല്ലോണം സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ വീട്ടിലോട്ടൊക്കെ പോവാ. ആ കാര്യങ്ങൾ എല്ലാ അസുഖങ്ങളും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അല്ലാതെ അമിതമായി പേടിക്കേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ഇല്ല എന്ന് മനസ്സിലാക്കിയിരിക്കും. വ്യാപനം വളരെ വേഗത്തിൽ തന്നെയാണ്. ഏകദേശം എട്ട് മുതൽ പത്ത് ആളുകളിലേക്ക് വളരെ പെട്ടെന്ന് ഒരു വ്യക്തിക്ക് ലക്ഷണമുണ്ടെങ്കിൽ തന്നെ വ്യാപിക്കാം. അപ്പം അത് സാധാരണ ഈ വൈറസ് നിർവീര്യമായി ആയി വരുന്ന സമയത്ത് ഇങ്ങനെയാണ് വ്യാപിക്കും, വളരെ വേഗത്തിൽ സ്പ്രെഡാവും. പക്ഷേ അതിൻ്റെ പവർ കുറഞ്ഞ് കുറഞ്ഞ് പ്രശ്നമില്ലാതെയാണ് സാധാരണ മാറുന്നത്. അത് ആദ്യത്തെ പോലെ ഡെൽറ്റ വേരിയൻറ്റോ അതിന് മുമ്പുള്ള കോവിഡിൻ്റെ വേരിയൻറ്റിനെ പോലെ അത്ര ഡേഞ്ചറസോ ന്യൂമോണിയ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് ധാരാളം ആളുകളോട്ട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു മെസ്സേജാണ്. പല തെറ്റിദ്ധാരണകളും ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു വീഡിയോയുമായി doctor D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.